മലയാളികൾ ഏറ്റെടുത്ത മാളികപ്പുറം സിനിമയ്ക്കു ശേഷം അതേ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്നവർ ഒരുക്കുന്ന സിനിമയാണ് സുമതി വളവ്. മാളികപ്പുറം ഹിറ്റാക്കിയവർ ഒരുക്കുന്നു എന്നതു മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലാകെ ഹിറ്റായ മാറിയിട്ടുള്ള സുമതി വളവ് എന്ന പ്രേതകഥ സിനിമയാകുന്നു എന്നുള്ളതും സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ വളർത്തിയിട്ടുണ്ട്. ഒരിടവേളയ്ക്കു ശേഷമാണ് ഒരു പ്രേതകഥ സിനിമയാകുന്നത്. ഇതിനു മുൻപ് ഇറങ്ങിയ ഹലോ മമ്മി നല്ല ഇതിവൃത്തമായിരുന്നെങ്കിലും മേക്കിങ്ങിലെ പിഴവും കാസ്റ്റിംഗിലെ തകരാറും മൂലം വിജയിച്ചിരുന്നില്ല. എന്നാൽ സുമതി വളവ് സിനിമ പ്രേമികൾ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പാലോടിന് സമീപം മൈലമൂടിനടുത്താണ് എസ് ആകൃതിയിൽ ഉള്ള സുമതി വളവ്. ഇവിടെ ഏതാണ്ട് എഴുപത് വർഷങ്ങൾക്കു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടന്ന ഒരു യുവതിയുടെ കൊലപാതകവും പിന്നീട് അവൾ പ്രേതമായി എത്തി രാത്രി ഈ റോഡിലൂടെ പോകുന്നവരെ ഭയപ്പെടുത്തി വേട്ടയാടുന്നതുമായ കഥ വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇരുപത് വയസ്സുള്ള സുമതി എന്ന യുവതിയെ അവർ വീട്ടുജോലിക്കാരിയായി ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഉടമയുടെ മകനായിരുന്ന രത്നാകരൻ എന്നയാൾ വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കി. തന്നെ വിവാഹം കഴിക്കണമെന്ന് വാശിപിടിച്ച സുമതിയെ തന്ത്രത്തിൽ ഒഴിവാക്കാനായി കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു രത്നാകരൻ. സുഹൃത്തിനെയും കൂട്ടി സുമതിയെയും കൊണ്ട് പാങ്ങോട് മതിരക്ഷേത്രത്തിലെ ഉത്സവത്തിന് എന്ന വ്യാജേന ഇയാളെത്തിയത് പാലോട് വനപ്രദേശത്തായിരുന്നു. വനത്തിനുള്ളിൽ വച്ച് സുമതിയെ കൊന്ന് രക്ഷപ്പെടാനായിരുന്നു തീരുമാനം. കാറിൽ സുമതിയുമായി ഇവിടെ എത്തിയ സംഘം കാട്ടിനുള്ളിലൂടെ കുറേ ദൂരം നടന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയല്ലിതെന്ന് മനസ്സിലാക്കിയ സുമതി അപകടം മണത്തു. കുതറി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ കീഴ്പ്പെടുത്താൻ രത്നാകരനും സുഹൃത്തും ശ്രമിച്ചു. രക്ഷപ്പെട്ട് ഓടിയ സുമതി ഇന്നത്തെ എസ് വളവിന് സമീപം എത്തി. ഇവിടെ വച്ചാണ് കാട് ആണെന്ന് തെറ്റിദ്ധരിച്ച് രത്നാകരൻ സുമതിയെ കൊലപ്പെടുത്തിയത്. സുമതിയെ കഴുത്തറുത്ത് കൊന്ന് ഒരു മരത്തിൽ ചാരി വച്ചിട്ട് പ്രതികൾ രക്ഷപ്പെട്ടു. ആദിവാസികളാണ് പിന്നീട് മൃതദേഹം കണ്ടത്. കേസ് തേഞ്ഞു മാഞ്ഞു പോയില്ല. രത്നാകരനും കൂട്ടാളിയും പിടിയിലായി. വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും പിൽക്കാലത്ത് മരണപ്പെടുകയും ചെയ്തു. ഗർഭിണിയായ സ്ത്രീ ക്രൂരമായി കൊല്ലപ്പെടുമ്പോൾ പിന്നീട് പ്രതികാരദാഹിയായ യക്ഷിയായി മാറും. പൊടിപ്പും തൊങ്ങലും വെച്ച് ഇത്തരം കഥകളിൽ നിന്ന് സുമതിയെ കൊന്ന വളവ് പിന്നീട് പ്രേത ഇടമായി നിറഞ്ഞു നിന്നു. പാലോട് റിസർവ് ഫോറസ്റ്റിനോട് ചേർന്നുള്ള ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് സുമതിയെ കൊന്ന എസ് വളവുള്ളത്. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഈ വളവിലെത്തുമ്പോൾ ഒരു സ്ത്രീരൂപത്തെ കണ്ടതായി പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ പലതരം കഥകളാണ് നാട്ടുകാർക്കിടയിൽ പ്രചരിക്കുന്നത്. ചില വാഹനങ്ങൾ ഇവിടെയെത്തുമ്പോൾ എഞ്ചിൻ ഓഫ് ആയി നിന്നു പോകാറുണ്ട്. അതേസമയം സാമൂഹിക വിരുദ്ധരായ ഒരു കൂട്ടം ആൾക്കാരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളുടെ പേരിൽ നടക്കുന്ന കൊള്ളരുതായ്മകളാണ് പൊടിപ്പും തൊങ്ങലും വെച്ച പ്രേതകഥകൾക്ക് പിന്നിൽ എന്ന് ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴും വിജനമായ ഈ വളവും ഇതുവഴിയുള്ള യാത്രയും മനസ്സിൽ പേടി നിറയ്ക്കും. സുമതി വളവ് കാണാൻ ദൂരദേശങ്ങളിൽ നിന്നു പോലും ആളുകളെത്താറുണ്ട്. സുമതി വളവിലെ പ്രേതകഥകൾ വർഷങ്ങൾക്കിപ്പുറവും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഈ കഥയല്ല സിനിമയിലേത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ സുമതി വളവിലെ പ്രേതവും അനുബന്ധ കഥയും സിനിമയുടെ പശ്ചാത്തലമാകുന്നുണ്ടത്രേ. ഒരു കൂട്ടം ചെറുപ്പക്കാരും അവരുടെ വികൃതികളും കുസൃതികളുമൊക്കെയായി വികസിക്കുന്ന കഥയാണ് വിഷ്ണു ശിശങ്കറും അഭിലാഷും ചേർന്ന് ഒരുക്കുന്നത്. സുമതിയുടെ പ്രേതം തന്നെയാകും സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുക. കോമഡി ഹൊറർ എന്ന ജേണറിൽ ഒരുക്കുന്ന സിനിമ ഉറപ്പായും ഹിറ്റായിരിക്കും എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആദ്യ ദിനങ്ങളിൽ തന്നെ തിയേറ്റർ നിറയ്ക്കാൻ കഴിയുന്ന രീതിയിൽ സിനിമയും സുമതിയും ചർച്ചയായിട്ടുണ്ട്. സുമതിയുടെ പ്രേതം തന്നെയായിരിക്കും സിനിമയെ രക്ഷിക്കുക. സിനിമയിൽ സുമതിക്കു പ്രാധാന്യം ലഭിച്ചില്ലെങ്കിൽ സുമതിയുടെ പ്രേതം തന്നെ സിനിമയെ വലിച്ചിടാനും മതി.